ഏറ്റവും കുറഞ്ഞ
ചെടികളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ നമ്മൾ 100 രൂപയ്ക്ക്.
വില കുറവാണോ ഞാൻ അറിഞ്ഞത്?
വിലക്കുറവാണ്. 3 റോസ് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഓ, 30 രൂപ.
അങ്ങനെയാണ് നമ്മുടെ ജനങ്ങൾ കയറി വരുന്നത്.
ആ,
പിന്നെ കയറി വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന റോസ് മാത്രമായിരിക്കില്ല, പല പല വെറൈറ്റി ഐറ്റങ്ങൾ കാണുമ്പോൾ അവർ ഒന്നോ രണ്ടോ മൂന്നോ നാല് പീസൊക്കെ എടുത്ത് നല്ല രീതിയിൽ അവരുടെ സഹകരണം ഉണ്ടാവുന്നുണ്ട് നമുക്ക്.
ഓക്കെ.
ലോകപ്രശസ്തവും ഏഷ്യയിലെ ഏറ്റവും വലിയ കൺവെൻഷനുകളിലൊന്നാണ് മാരാമൺ മണപ്പുറത്ത് നടക്കുന്ന മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ കീഴിലുള്ള maramon convention. ആ കൺവെൻഷൻ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള വിവിധ കച്ചവടക്കാരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുക. ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്നും അനേകായിരങ്ങൾ ഈ കൺവെൻഷൻ പങ്കെടുക്കുവാനെത്തുന്നു. എന്നാൽ അവർക്കൊക്കെയും ഇതൊരു വലിയൊരു പ്രാർത്ഥനയുടെ നാളുകളാണ്, എന്നാൽ ഒരു ഉത്സവത്തിൻ്റെ നാളുകളാണ്. എന്നാൽ റോഡ് സൈഡിലൊക്കെ നിരവധി കടകളാണ് ഈ സമയത്തൊക്കെ ഉള്ളത്. അനേക പേര് ആ ഒരു സാധനങ്ങൾ വാങ്ങുവാനും പലയിടങ്ങളിലുള്ള സാധനങ്ങൾ ഒരു സ്ഥലത്ത് തന്നെ കിട്ടുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഇതാണ് ഗാർഡൻസ്.
പേര് മോർണിംഗ് സ്റ്റാർ
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഗാർഡനാണ് മോർണിംഗ് സ്റ്റാർ ഗാർഡൻ എന്നാണ് അതിൻ്റെ പേര്.
അതിനകത്തുണ്ട്.
അപ്പോൾ ആ ഗാർഡനിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
അത് തന്നെ അത് തന്നെ അത് തന്നെ. നമ്മളോട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട് കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കും.
അപ്പോൾ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വന്ന് വാങ്ങുക, ഷെയർ ചെയ്യുക.
പിന്നെ നമ്മൾ നല്ല രീതിയിൽ ഗാർഡൻ വർക്കും ചെയ്യുന്നുണ്ട്.
Thank you.
ഇതാ നമസ്കാരമുണ്ട്.
പേരെന്താ നമ്മുടെ ഗാർഡന്റെ പേര്? മോർണിംഗ്.
നമ്മുടെ മോർണിംഗ് സ്റ്റാർ ചങ്ങനാശ്ശേരിയാണ് നമ്മുടെ ഗാർഡന്റെ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്.
ഓക്കെ. ഓ,
നമ്മളെല്ലാ വർഷവും മാരാമൺ കൺവെൻഷൻ സെന്ററിൽ വരുന്നുണ്ട്.
ആ,
നല്ല രീതിയിലാണ് ആൾക്കാരുടെ സമീപനം.
ഓക്കെ.
നമ്മൾ കൊടുക്കുന്ന ഓരോ പഴവർഗ്ഗ തൈകളും അത് വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ അവരത് കൊണ്ട് ഉപയോഗിച്ച് അതിന്റെ റിസൾട്ട് നമ്മൾ പിറ്റേ പ്രാവശ്യം വന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കുന്ന ഒരു സൗഹൃദമാണ്, സന്തോഷമാണ്.
സന്തോഷം. അതെ.
അപ്പം അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് ഇവിടെ തരികയും നമ്മൾ ഈ ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്.
ആ, വെയിലിന്റെ ബുദ്ധിമുട്ടുണ്ടോ?
ആ വെയിൽ ഇവിടെ നമുക്കില്ല.
ആ,
കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഈ ജാതി മരം നിൽക്കുന്നതുകൊണ്ട് വലിയ വെയിലില്ല.
ഓക്കെ. നമുക്ക് എന്തെങ്കിലുമാണ് ഇവിടെ മെയിനായിട്ട്?
അപ്പം നമ്മുടെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ തെങ്ങും തൈയുണ്ട്, മാവുണ്ട്, ജാതിയുണ്ട്, റംബുട്ടാനുണ്ട്.
ആ, ഓക്കെ. തെങ്ങും തൈ തൊട്ട് കണ്ടിങ്ങോട്ട് വരാം.
തെങ്ങും തൊട്ട് നോക്കാം നമുക്ക്. ഇതാണ് തെങ്ങും തൈ.
ആ,
നമ്മുടെ ഇവിടെ ഇരിക്കുന്ന തെങ്ങും തൈ എന്ന് പറഞ്ഞാൽ മലേഷ്യൻ കുള്ളനുണ്ട്, ഗംഗാബോണ്ടമുണ്ട്, കുള്ളൻ തൈ ഉണ്ട്, അങ്ങനെ ഒരുപാട് ബ്രാൻഡുള്ള തെങ്ങും തൈകളൊക്കെ ഉണ്ട്.
ഓക്കെ.
പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പ്ലാവുണ്ട്.
ആ,
പ്ലാവ് ഒരു വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവുകളുണ്ട്.
ആ, ഓക്കെ.
പിന്നെ മാവൻ തൈകളുണ്ട്. പിന്നെ അടിപൊളി മാവൻ തൈ പൂത്ത് കിടക്കുന്നുണ്ടല്ലേ, നല്ല നല്ല മാവുകളുണ്ട്.
ആ, ഇതേതാ? All time season.
ഇതൊക്കെ നമ്മളൊരു 800 രൂപ 1000 രൂപയ്ക്കകത്ത് വില.
ആ, ഇതേതാണ് സാർ?
ഇത് ഓൾ സീസൺ മാവ്. ആ പിന്നെ കശുമാവുണ്ട്, അത് ഓൾ സീസൺ കശുമാവാണ്.
ഓക്കെ. പശുമ. ഓക്കെ. നാരകമുണ്ട്.
നാരകമുണ്ട്, ബുഷ് ഓറഞ്ച് ഉണ്ട്, ചെറുനാരങ്ങയുണ്ട്.
ആ, നാരങ്ങ.
പിന്നെ നമ്മള് ഇതിനകത്ത് ബോൺസായി ഐറ്റങ്ങളുണ്ട്.
ആ,
Cypress, golden cypress, Thailand cypress, thuja, പിന്നെ ജർബറ ഉണ്ട്.
okay. ആ,
അത് ഓവർ വെള്ളം വേണ്ട ആ ചെടിക്ക്, ജർബറ നല്ലതാണ്.
ഓ, ആ, പിന്നെ
പിന്നെ മെലസ്റ്റോമ, ഇതിന്റെ 3 കളറാണ് ഇപ്പൊ ഇറങ്ങിയേക്കുന്നത്. ഒന്ന് വയലറ്റ്, ഒന്ന് ലൈറ്റ് വയലറ്റ്, ഒന്ന് വൈറ്റ്, അങ്ങനെ 3 കളറുണ്ട്.
ആ, ആ, ഓക്കെ
പിന്നെ ജമന്തി ഉണ്ട്, ഇതിനും ഓവർ വെള്ളം വേണ്ട, കുറ്റി ജമന്തിയാണ്.
ഓക്കെ. ആ,
പിന്നെ ഇൻഡോർ പ്ലാന്റ് ഉണ്ട്, സ്റ്റാർലൈറ്റ്, അങ്ങനെയുള്ള ഇൻഡോർ പ്ലാന്റ് ഉണ്ട്.
സ്റ്റാർലൈറ്റ് അല്ലേ? Okay okay.
പിന്നെ ഏറ്റവും കൂടുതൽ പഴവർഗ്ഗത്തൈകളാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്.
ആ, പിന്നെ റോസുകൾ ഒരു വലിയ കളക്ഷൻ.
ആ റോസാറ് നല്ലൊരു കളക്ഷൻ ഉണ്ട്.
പല ടൈപ്പാണോ അതോ എല്ലാം
പല ടൈപ്പാ.
കളർ വ്യത്യാസമൊക്കെ ഉണ്ട്?
ചെറിയ ചെറിയ റോസ് മുതൽ വലിയ റോസ് വരുന്നുണ്ട്. പിന്നെ മിനിയേച്ചർ റോസ് ഉണ്ട്, ബട്ടൺ റോസ് ഉണ്ട്, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. പിന്നെ ഇപ്പം സീസണാണ്, ബൊഹൈമുല്ലയുടെ സീസണാണ്.
മുല്ലയുടെ
ആ ബൊഹൈമുല്ലയാണ് ഈ കൊടുത്തേക്കുന്നത്. അതെല്ലാം പല പല കളറുണ്ട്. ഇതാണ് നമ്മുടെ ഗാർഡന്റെ പേര്, മോർണിംഗ് സ്റ്റാർ.
Star. Okay, phone number എല്ലാത്തിലുണ്ട്.
അതിനകത്തുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടി ബുക്ക് ചെയ്യാം അല്ലേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ. നമ്മളോട്ട് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീട് കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കും.
ക്വാളിറ്റി
പിന്നെ നമ്മൾ നല്ല രീതിയിൽ ഗാർഡൻ വർക്കും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിലാണ് നമ്മുടെ വർക്കുകൾ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ജനങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമ്മുടെ സ്ഥാപനം മുമ്പോട്ട് പോകുന്നത്.
കൊച്ചിക്കുരുമുളകോ?
ഹൈബ്രിഡ് കുരുമുളക്, കുറ്റി കുരുമുളക്, പിന്നെ നല്ല നാടൻ കറിവേപ്പുണ്ട്, കണ്ട അവിടെ കൊടുത്തേക്കും. പിന്നെ ജൈവവളമുണ്ട്, മുന്തിരി സീഡ്ലെസ് ഉണ്ട്, സീഡ്ലെസ്, വെള്ളയുണ്ട്, കറുപ്പുണ്ട്, കറിവേപ്പുണ്ട്, നാടൻ വേപ്പ്, പിന്നെ മാതളനാരമുണ്ട്, പിന്നെ ഓൾ സീസൺ തായ്ലാൻഡ് മാവുണ്ട്, ഓൾ സീസണാ, ചെറുപ്പത്തിലെ കായ്ക്കുന്ന, ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന.
അല്ലേ? ഏതാ, വെള്ളയാണോ? ആ, കറിവേപ്പുണ്ട്.
പിന്നെ നല്ല നെല്ലി. ആ പിന്നെ പുതിയ കുറെ വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്. ബറാബ
ആ,
ഒക്കെ പുതിയ വെറൈറ്റി ഫ്രൂട്ട്സ് ആണ്.
ഇത് ഏതാ നമ്മുടെ റെഡ് പേര അല്ലേ?
ആ പിന്നെ ബനാന, സപ്പോട്ട, ആ ആർക്ക, കിരൺ പേര, അങ്ങനെ പല പല ഐറ്റങ്ങളുണ്ട്.
ആ, കിലോ പേരയാണ്.
പിന്നെ എന്നോടൊപ്പം തന്നെ 6-7 പേരുണ്ട്. ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഞങ്ങൾ എല്ലാ വർഷവും വരുന്നോണ്ടാണ് സമീപനം നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും അവർക്ക് ഉണ്ടാകുന്നത്.
ഓക്കെ, ഏറ്റവും കുറഞ്ഞ
ചെടികളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ നമ്മൾ 100 രൂപയ്ക്ക് വിലക്കുറവാണ്.
വില കുറവാണോ ഞാൻ അറിഞ്ഞത്? 100 രൂപ ഓ, 30 രൂപയുള്ളൂ.
3 റോസ് 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ജനങ്ങൾ കയറി വരുന്നത്.
ആ,
പിന്നെ കയറി വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന റോസ് മാത്രമായിരിക്കില്ല, പല പല വെറൈറ്റി ഐറ്റങ്ങൾ കാണുമ്പോൾ അവർ ഒന്നോ രണ്ടോ മൂന്നോ നാല് പീസൊക്കെ എടുത്ത് നല്ല രീതിയിൽ അവരുടെ സഹകരണം ഉണ്ടാവുന്നുണ്ട് നമുക്ക്.
ഓക്കെ,
നിങ്ങളെല്ലാവരും വരിക. എല്ലാ നഴ്സറികളും വില കുറച്ചാണ് നമ്മൾ സാധനങ്ങൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം നമുക്കുണ്ടാകണം.
ധൈര്യമായിട്ട് വാങ്ങിച്ചോ.
ഓക്കെ, ധൈര്യമായിട്ട് കൊടുക്കാം.